ശരിക്കും മഞ്ഞയാണ് കപ്പയുടെ അകം.
ആ ശരി.
കപ്പ വെള്ളയാണ്, അതിന്റെ തൊലിയും എല്ലാം വെള്ളയാണ്.
ആ
പക്ഷെ അതിന്റെ അകം നല്ല ശരിക്കും മഞ്ഞ നിറമാണ്, ഏത്തക്ക പോലെ തന്നെ മഞ്ഞ നിറമാണ്.
അത് ശരി.
വേപ്പൻ പിണ്ണാക്കിടുന്ന എലി വരാതിരിക്കാനാണ്.
എലി വരാതിരിക്കാൻ.
വേപ്പൻ പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ എലി കുത്തുകയില്ല. അത് നമുക്ക് 100% നമുക്കൊരു വിജയമാണ്.
ഓ ശരി ശരി. ഓ,
ഇതൊന്ന്
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പ്രയത്നശാലിയായിട്ടുള്ള ആട്ടപ്പറമ്പിൽ ജോർജ് ചേട്ടന്റെ അരികിലാണ്. എൽക്കുന്ന്, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ എൽക്കുന്നിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു നീക്ക് പണിയെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് എന്ത് ചെയ്യാൻ ഉടൽ വെട്ടുക അല്ലേ?
അതെ, ഒരു കപ്പ ഇടാനുള്ള ഉടൽ വെട്ടുവാണ്.
ആ, ഇതെന്തിനാ തണ്ടാ?
ഇത് ഒരു വിദേശ ഇനമാണ്, ഇത് വിദേശത്തുനിന്ന് വന്നതാണ്.
ആ ആ.
അപ്പൊ ഇത് ഇത്തിരി തണലുണ്ടെങ്കിലും ഉണ്ടാവും, ചൂടലുണ്ടെങ്കിലും ഉണ്ടാവും.
ഓ, അത് ശരി.
അതിന് കിഴങ്ങ് പിടുത്തം നല്ലപോലെ കിഴങ്ങ് പിടിക്കും.
ആ, അപ്പൊ ഈ തണ്ടിന്റെ ഒരു പ്രത്യേകത എന്താ?
ഇതൊരു 10 മുതൽ 12 കിലോ വരെ ഉണ്ടാവും.
ഓ ശരി.
വലിയ കാര്യമായ വളം വേണ്ട.
ആ
ഇപ്പൊ ഞാൻ ഇതിന്റെ ഉടലെടുത്തേക്കുവാണ്.
ആ
ഇതിനകം മുഴുവൻ കരിയിലയാണ്.
ആ
ഇതുപോലത്തെ ഏലത്തിന്റെ അടുത്തുനിന്ന് എടുത്ത കളകളാണ്.
ആ
ഈ കള മുഴുവൻ ഇതിനകത്തിട്ട് മൂടി, ഇച്ചിരി കുഴി എടുത്തിട്ട് ഇത് മുഴുവൻ ഇട്ട് മൂടി.
ആ, അതിനകത്തിട്ട് മൂടി. ആ ഓ ശരി.
ഇതാണ് ഇതിനിഷ്ടം.
ഈ തണ്ട് എവിടെ നിന്ന് കിട്ടി?
ഈ തണ്ട് വിദേശത്തുനിന്ന് ഒരാൾ കൊണ്ടുവന്നിട്ട് എനിക്ക് തന്നതാണ്.
ആ
ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വന്നതാണ്.
ആ
നമ്മളൊരു 3 വർഷമായിട്ട് നമ്മുടെ കയ്യിലുണ്ട് ഇത്.
ആ, ഇതിന് പേരുണ്ടോ?
ഇതിന് ഈ ഓരോരുത്തർ ഷാർജ കപ്പ എന്നൊക്കെയാണ് പറയുന്നത്.
ഷാർജ കപ്പ.
ഷാർജ കപ്പ ഇല്ലെന്ന് നമുക്കറിയാമല്ലോ. ഏതായാലും എന്തോ ആ ഷാർജയിലോട്ട് വേറെ ഏതോ രാജ്യത്തു നിന്നും വന്നാണ്, അവിടെ നിന്ന് മലയാളികൾ വന്നപ്പോൾ കൊണ്ടുവന്നാണ്.
ആ ആ ആ ആ, അത് ശരി, അത് ശരി.
എനിക്കിത് തന്ന് എൻ്റെ കയ്യിൽ കുറെ 3 വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുണ്ട് ഇത്.
ഇതിപ്പോ നമ്മുടെ കയ്യിൽ എത്ര നാളായിട്ടുണ്ട് ഇത്? ഉണ്ട്.
ഉണ്ട്.
ആ, ഇനി
നമ്മളിത് ഇടുന്നുണ്ട്. ഇച്ചിരി തണലുള്ള സ്ഥലത്ത് ഇത് ഉണ്ടാവും.
ഓ, അതാണ് പ്രത്യേകത. ഇതിപ്പോ തണലുള്ള സ്ഥലമാണ് നന്നായിട്ട്.
ഇച്ചിരി തണലുള്ള സ്ഥലത്ത് ഇത് നല്ലപോലെ ഉണ്ടാവും, കുഴപ്പമില്ല. അധികം പൊക്കം വെക്കാൽ. ഇതാണ് ഈ തണ്ടിന്റെ ഈ ഇത്രയേ ഉള്ളിത്.
ഓ ഓ ഓ ശരി.
ഇവിടുന്ന് പടരുവാണ്. ഇത്രയും പൊക്കം വെക്കുകയുള്ളൂ.
അപ്പൊ ഇത് കപ്പ നടേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം.
ഇത് കപ്പ നമ്മൾ നാടൻ സാധാരണ നടുന്നത് പോലെ തന്നെ ഇതിന്റെ അടിയിലത്തെ ഭാഗം ഒന്ന് വെട്ടിക്കളയുക.
ആ
അതൊക്കെ ഒന്ന്
ആ ആ ആ, എത്ര മുട്ട്?
ഇത്രയും ഭാഗം പോയി. ഇനി അത് മണ്ണിൽ കുത്താതിരിക്കുക. ഇത് കറക്റ്റ് 4 ഇഞ്ച് മതി.
4 ഇഞ്ച്
4 ഇഞ്ച്, 4 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇത് ഈ കപ്പയ്ക്ക് 4 ഇഞ്ചിനകത്ത് ഒരു 6 മുട്ട്, 6 ഗണ്ണുകൾ കാണും.
മുളകളുണ്ടോ? ആ ആ ആ ആ
6 എണ്ണം ഉണ്ട്. ആ 6 എണ്ണം ഉള്ള അത്രയും ഒരു 4 ഇഞ്ച് മുതൽ 6 ഇഞ്ച് വരെ.
ആ
പിന്നെ കപ്പ നിലത്ത് മുട്ടരുത്.
ആ
ഇതിൻ്റെ ഈ കറകളാണ് വേരുകളായിട്ട് പിടിക്കുന്നത്.
ഓ
പിന്നെ വെക്കുക. ഇപ്പോൾ അത്യന്താധുനിക രീതിയിൽ ഒത്തിരി പേര് ഇത് ഹാക്സോ ബ്ലേഡ് കൊണ്ടൊക്കെ അറക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഇതുവരെയും ചെയ്തിട്ടുള്ളത്.
ആ
അതൊക്കെ ഒന്ന് കുത്തുവാണെങ്കിൽ ഇതിങ്ങ് പൊട്ടിച്ച് പോരും.
ആ ആ
ഇത് ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത്.
ആ,
പിന്നെ മസ്റ്റ് ഈ കാലാവസ്ഥയിൽ, നമ്മുടെ ഒരു കാലാവസ്ഥയിൽ ഇതിൻ്റെ പൊങ്ങ് ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പൊങ്ങൊന്ന് ചീഞ്ഞാൽ ഇതിനകത്തൊരു പുഴു കയറി മുട്ടയിട്ടിട്ട് അവൻ്റെ പ്യൂപ്പ വരും, ഇതിൻ്റെ അകം തിന്നും.
ആ ഓ
അപ്പൊ ഇതിന് നമ്മൾ മേളിലൊരു പ്ലാസ്റ്റിക് കെട്ടിയിടും.
ആ ആ
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കാർന്നോന്മാര് പൂർവികരായിട്ടുള്ളവരൊരു കുമ്പിള് കുത്തി, പ്ലാവല കുമ്പിള് കുത്തി അതിന്റെ മേളിൽ വെക്കുക ചെയ്യുന്നത്. ഞാൻ ഇത്രേ ചെയ്യാറുള്ളൂ.
ആ, എന്നിട്ട് ഇത് നടന്റെ ഒരു രീതി.
ഇതിന്റെ നട ഇപ്പൊ ഞാൻ ഇതിനകത്ത് അടിവളമായിട്ട്, അതായത് എലി വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേപ്പും പിണ്ണാക്ക് മസ്റ്റാണ്.
ഓ
വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് അടിവളമായിട്ട്. ഇതിനകത്ത് ഇട്ടിട്ട് ഞാൻ നടുവാണ്.
ആ ആ ആ അടിയില് ചപ്പ് നന്നായിട്ടിട്ടുണ്ട്.
ഒരു ആ ചപ്പ് ഫുള്ള് ചപ്പാണ്.
ആ
കുഴി എടുക്കുക ചെയ്യുന്നത്, നമ്മൾ ഉടല് വെട്ടുവല്ല ചെയ്യുന്നത്.
ആ
കുഴി എടുത്തു, ആ ചപ്പ് കിട്ടാവുന്നതിന്റെ മാക്സിമം ഇട്ടു. അപ്പൊ ഇതിനകത്ത് ഏതാണ്ട് ഒരു 50 കിലോളം ചപ്പുണ്ട്.
ആ ഓ ശരി ശരി. അതെല്ലാം അഴുകി വളമായിട്ട് മാറും.
അതെല്ലാം വളമാണ്.
ഇതിന് കൂടാതെ തന്നെ നമ്മൾ വേപ്പും പിണ്ണാക്കിട്ട് കൊടുത്തു
വേപ്പും പിണ്ണാക്കിടുന്ന എലി വരാതിരിക്കാനാണ്.
എലി വരാതിരിക്കാൻ.
വേപ്പും പിണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ എലി കുത്തുകയില്ല. അത് നമുക്ക് 100% നമുക്കൊരു വിജയമാണ്.
ഓ ശരി ശരി. ഓ
ഇത് നോക്കിയാൽ ഈ ഫ്ലോർ ലെവലിൽ നിന്ന് ഇതിനകത്തൊരു 3 ഇഞ്ച് കനമേ ഇത് പൊങ്ങിയിട്ടുള്ളൂ.
ഓ ആ ശരി.
ബാക്കി മുഴുവൻ ചപ്പാണ്. ഈ കരിയിലയും ചപ്പും എല്ലാം കൂടെ ഞാൻ തൂത്ത് കൂട്ടി അതിനകത്ത് ഇട്ടേക്കുന്നത്.
ഓ ശരി. ആ
എന്നിട്ട് നമ്മൾ തണ്ട് നോക്കുക, അതിന്റെ മുളങ്ങൾ മേളിലോട്ട് വരുന്ന രീതിയിലാക്കുക.
ആ ആ
ഒരു 3 മുകളം മേളിൽ കെട്ടണം, പിന്നെ രണ്ടെണ്ണം അടിയിൽ പോകും.
ആ ഓ ആ
അടിയിൽ പൊക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പൊ പിന്നെ ഒരു രീതിയിൽ നമുക്കൊരു 2 തട്ടായിട്ട് ഇനി ഉണ്ടാക്കണമെങ്കിൽ ഇവിടെയും കൂടി ഒരു മുറിവുണ്ടാക്കുവാണെങ്കിൽ 2 തട്ടായിട്ട് കപ്പ ഉണ്ടാകും.
ആ അങ്ങനെ ചെയ്യാറുണ്ടോ?
അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്താൽ അപ്പൊ പക്ഷെ അതിന് മറ്റേ കപ്പകൾക്ക് വണ്ണം കുറയും, എണ്ണം കൂടും.
ഓ എണ്ണം കൂടും.
അപ്പൊ രണ്ടും തുല്യമായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നട്ടാലും കറക്റ്റായിട്ട് ഇത് കിട്ടും.
ഞാനങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ നട്ടാലും മതി. അപ്പോൾ
അപ്പൊ നമ്മൾ ഇത്രയും ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഇതിൽ കൂടുതൽ മാന്താൻ പറ്റില്ല, മുഴുവൻ ചപ്പാണ്.
ആ ആ ഓ ശരി.
നമ്മളിത് വെക്കുക,
ആ രണ്ട് മുകുളം മൂടിയാൽ മതി അല്ലേ?
ഒന്ന് 2 മുകളം മൂടിയാൽ മതി.
ആ
നല്ലപോലെ ഒന്ന് ഉറപ്പിക്കുക.
ആ ആ
കപ്പ അങ്ങനെ കിളുക്കുള്ളൂ സാറേ. ഈ നമ്മളിപ്പം മേളിലോട്ട് ഒരു 5 മുകളം വെച്ചാലും അതിനകത്ത് 2 മുകുളമേ കിളുക്കാറുള്ളൂ.
ആ
2 അല്ലേ 3, 3 മുകളെ വരത്തുള്ളൂ. എത്ര വെച്ചാലും ബാക്കിയുള്ളത് കണ്ടാൽ അത് ഉറങ്ങി തന്നെ ഇരിക്കും.
ഈ ഉടലിൻ്റെ ഒരു വിസ്തൃതി എത്രത്തോളം ഉണ്ട്?
ഇത് ഞാൻ 1.5 അടി വ്യാസമുണ്ട്. 1.5 അടി സെൻട്രലിൽ നിന്ന് 1.5 അടി വ്യാസത്തിലാണ് ഇത് എടുത്തേക്കുന്നത്.
ആ ശരി.
ടോട്ടൽ ഒരു മിനിക്ക് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് ഒരു 2 അടി വ്യാസമുണ്ട്.
അപ്പൊ എന്തായാലും ജോർജ് ചേട്ടൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇനിയിപ്പോ കൃഷി ചെയ്യാനായിട്ട് ഇടയില്ലാത്തതുപോലെ കൃഷി ചെയ്തതാണ്.
ഈ കപ്പ ഇതിന്റെ പ്രധാനമായിട്ട് ഞാൻ നോക്കി, ഇതിനകം മഞ്ഞയാണ്, ശരിക്കും മഞ്ഞയാണ് കപ്പയുടെ അകം.
ആ ആ ശരി.
കപ്പ വെള്ളയാണ്, അതിന്റെ തൊലിയും എല്ലാം വെള്ളയാണ്.
ആ
പക്ഷെ അതിന്റെ അകം നല്ല ശരിക്കും മഞ്ഞ നിറമാണ്, ഏത്തക്ക പോലെ തന്നെ മഞ്ഞ നിറമാണ് ഇതിനകത്ത്.
അത് ശരി. അപ്പോൾ ഷാർജ കപ്പ എന്ന ആളുകൾ പേരിട്ട് വിളിച്ചിട്ടുള്ള ഈ കപ്പയിനം താങ്കളിങ്ങനെ നട്ട് പരിപാലിച്ച് വർഗീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാനൊരു 10 മൂട് ഇത് എല്ലാ വർഷവും ഉണ്ടാക്കും, നമുക്ക് ആവശ്യമുള്ളത്. ബാക്കി ചാക്കിനകത്ത് കുറച്ചിടും.
ആ ആ ആ
ഇവിടൊക്കെ ഇടാൻ പോവാ ഞാൻ, ഇവിടെയൊക്കെ അവിടെയൊക്കെ ഇടാൻ പോവാണ്. അപ്പൊ ഈ തണൽ ഇതിനകത്തൊരു വിഷയമല്ല.
അല്ല,
പിന്നെ എലിയാണ് പ്രധാന വില്ലൻ ഈ കപ്പയ്ക്ക്. അതിന് മസ്റ്റായിട്ടും എലി ഈ പിന്നെ വേപ്പും പിണ്ണാക്ക് വേണം.
വേപ്പ് പിണ്ണാക്കുണ്ട്.
ഇനി ഞാനൊരു 3 പ്രാവശ്യം കൂടെ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. ഇതിന്റെ ചുറ്റിനും ഒരു വേപ്പും പിണ്ണാക്കിടും.
ഓ
അടുത്ത വർഷം ഒന്നുകൂടെ റൗണ്ടിലിടും.
അപ്പോൾ എലിശല്യമുള്ള പ്രദേശങ്ങളിൽ കർഷകർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എലിശല്യം ഇല്ലാതാക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേപ്പും പിണ്ണാക്കാണ് അതിന് മസ്റ്റാണ്. എലി ഒരു കാരണവശാലും ആക്രമിക്കാൻ വരികയില്ല.
ഒരുപാട് സന്തോഷം.